കണ്ണൂരുകാരുടെ സ്വന്തം പറശ്ശിനിക്കടവ് വന്നു കഴിഞ്ഞാൽ familyയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഷാപ്പ് പരിചയപ്പെട്ടാലോ ഇന്ന്.
പന്നി എടുക്കാം അല്ലേ? ചിക്കന്റെ കറിയുണ്ട്, ചിക്കൻ ഡ്രൈ ഫ്രൈ ഉണ്ട്. ഓരോന്ന് എടുക്കട്ടെ, കുറച്ച് കഴിഞ്ഞാൽ കിട്ടൂല. മുയൽ വേണം, മുയലുണ്ടെങ്കിൽ എടുക്കാം. കൂന്തലുണ്ട്, കൂന്തൽ വേണം. ഏട്ടക്കറി, ഏട്ടത്തല അങ്ങനെയൊന്നും വേണം. ആട്ടിന്റെ ലിവർ പൊരിച്ച വേണം, മീൻ പൊരിച്ച, കാട പൊരിച്ചത്, സ്പ്രിങ് കോഴി കഴിക്കാൻ നമ്മുടെ കപ്പ, ദോശ, വെള്ളപ്പം. എന്താ നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്ക്.
സമയം ഉച്ചയാവുന്നതേ ഇല്ലെങ്കിലും ഇവിടുത്തെ ഏകദേശം ഐറ്റം എല്ലാം കഴിയാനായിട്ടുണ്ടായിന്. ബാക്കിയുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐറ്റംസ് എല്ലാം ഏകദേശം നമ്മൾ ടേബിളിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ട്രൈ ചെയ്തത് അപ്പവും മട്ടന്റെ ലിവറുമാണ്. നല്ല കുരുമുളകിലിട്ട് വരട്ടിയെടുത്ത മട്ടന്റെ ലിവറിന് വെച്ച് നല്ല സോഫ്റ്റായിട്ട് അപ്പമെല്ലാം കൂടി കഴിക്കാൻ സംഭവം അടിപൊളിയായിരുന്നു. എന്നിട്ടൊരു അപ്പം എടുത്ത് കൂന്തൽ റോസ്റ്റിന്റെ കൂടെ കഴിച്ചിട്ട് ഒരു മീൻ പൊരിച്ചും കൂടി കഴിച്ചു. എന്നിട്ട് നല്ല അപ്പവും ചിക്കനുമാണ് ട്രൈ ചെയ്തത്. പിന്നെ ഷാപ്പിൽ വന്നിട്ട് കപ്പയും മീൻകറിയും കഴിച്ചില്ല, അത് മോശമല്ലേ? അപ്പോൾ നമ്മളൊരു കപ്പയും മീൻകറിയും കൂടി കഴിച്ചു. ഇവിടുത്തെ ഫുഡാണെങ്കിലും ആംബിയൻസ് ആണെങ്കിലും എല്ലാം തന്നെ അടിപൊളിയായിരുന്നു. മൂന്ന് നിലകളായിട്ട് വരുന്ന ഈ ഷാപ്പിൽ പുറത്ത് നല്ല കാറ്റെല്ലാം കൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കണമെന്നില്ലവർക്കാണെങ്കിൽ അതുമുണ്ട്. അതല്ല ACയും പ്രൈവസിയെല്ലാം വേണ്ടവർക്കാണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ സ്പോട്ട് വരുന്നത് പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു 5.5 കിലോമീറ്റർ മാറിയിട്ട് പൂവത്തുംകുന്ന് ഷാപ്പാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. എല്ലാവരും കഴിച്ചു നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.